വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർ കളക്ട്രേറ്റിന് മുന്നിൽ ഏകദിന ഉപവാസ സമരം നടത്തി. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം വേഗത്തിലാക്കുക, ഗുണഭോക്തൃ ലിസ്റ്റ് ഉടൻ പ്രസിദ്ധീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തിയത്. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പാർലമെന്റിന് മുൻപിലുള്ള രാപ്പകൽ സമരവും ആരംഭിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി ഇപ്പോൾ അരുൺ വിൻസെന്റ് ചേരുന്നു.
ആ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ആ ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുൻപിൽ ഇന്ന് ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചു. രാവിലെ പത്ത് മണിയോടെ Kalpetta S K M J school പരിസരത്തു നിന്നും സമരക്കാർ കളക്ടറേറ്റിലേക്ക് എത്തുകയായിരുന്നു. പ്രദേശത്തെ നിരവധി ആളുകളാണ് ഈ സമരത്തിൽ പങ്കെടുത്തത്. ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് എൽ ഡി എഫ് പാർലമെന്റ് മുൻപിൽ രാപ്പകൽ സമരം നടത്തുകയാണ്. രണ്ട് ദിവസത്തെ രാപ്പകൽ സമരമാണ് ഡൽഹിയിൽ നടക്കുന്നത്. വയനാട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറിലധികം പ്രവർത്തകരാണ് ആ സമരത്തിൽ പങ്കെടുക്കാനായി പോയിരിക്കുന്നത്. എന്തായാലും ദുരന്തമുണ്ടായി ഏഴ് മാസം കഴിഞ്ഞിട്ടും പുനരധിവാസം എങ്ങും എത്തിയിട്ടില്ല. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ടി സിദ്ദിഖ് എം എൽ എയുടെ നേതൃത്വത്തിൽ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നാളെ കളക്ടറേറ്റ് മുൻപിൽ ഉപവാസ സമരം നടത്തും. ഒപ്പം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് വളയൽ സമരവും അടുത്ത ദിവസം നടക്കും. അങ്ങനെ ആ സമരങ്ങളുടെ വേദിയാകും എന്ന കാര്യത്തിൽ, ആ കളക്ടറേറ്റ് സമരങ്ങളുടെ വേദിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പുനരധിവാസം ഉടൻ നടപ്പിലാക്കണമെന്നാണ് പ്രധാനമായും ഇവർ ആവശ്യപ്പെടുന്നത്. ഒപ്പം ഈ ലിസ്റ്റുകളിലെ അപാകതകൾ പരിഹരിക്കണം. രണ്ട് ലിസ്റ്റുകളാണ് ഇപ്പോൾ സർക്കാർ പുറത്തിറക്കിയത്. ഇതിൽ പലരും ഒഴിവാക്കപ്പെട്ടൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റിലെ അപ അപാകതകൾ പരിഹരിക്കണമെന്നും സമരക്കാർ പ്രധാനമായും ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഇന്നലെ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൂരൽമലയിൽ കുടിൽക്കെട്ടിൽ സമ കുടിൽക്കെട്ടി സമരം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഏഴ് മാസം കഴിഞ്ഞിട്ടും ഈ പുനരധിവാസം വൈകുന്നതിൽ വ്യാപക പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്.